അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഒരു പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്ന ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം പെട്ടെന്ന് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അത്രയും വേഗം നമുക്ക് അതിൻ്റെ ഫലം കിട്ടുന്നതെന്ന് വളരെ എഫക്റ്റീവായ കാര്യമാണ്. നമ്മുടെ ദുആക്ക് തീപ്പാറും വേഗത്തിൽ ഉത്തരം കിട്ടും കേട്ടോ. ബർക്കത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും കൂടിയാണെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ സൂറത്തിനെ പറ്റിയിട്ട് നമ്മളെപ്പോഴും തന്നെ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. കൂടാതെ തന്നെ ഞാൻ കുറച്ച് വീഡിയോകൾക്ക് മുമ്പ് തന്നെ ഞാൻ ഇതിൽ ഒരു സൂറത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. പല പല സൂറത്തിൻ്റെ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മുടെ സമയം, നമ്മുടെ ഒരു സമയം നിശ്ചയിക്കും നമ്മൾ ചെല്ലാൻ വേണ്ടിയിട്ട്, ഓതാൻ വേണ്ടിയിട്ട്, അല്ലേ, തസ്ബീഹ് ചെയ്യാൻ വേണ്ടി, നമസ്കരിക്കാൻ വേണ്ടിയിട്ടല്ലോ. അതുപോലെ തന്നെയാണ് ഒരു സമയം നമ്മൾ നിയ്യത്ത് വെച്ച് ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ പിന്നെ കണ്ടെത്തേണ്ടത്. ആ സമയത്ത് യാതൊരു കാരണവശാലും നമ്മൾ സംസാരിക്കരുത്. യാതൊരു കാരണവശാലും സംസാരിക്കാതെ നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുന്ന അള്ളാഹുവും നമ്മളും നേരിട്ടുള്ള സമയം ആണ് എന്ന് മനസ്സിലാക്കി കണ്ട് തന്നെ അതിൽ വേറെ ഒരു വോയിസും ഇല്ല, വേറൊരാൾക്കുള്ള സ്ഥലവും ഇല്ല, സന്ദർഭവും ഇല്ല, സമയവും ഇല്ല. നമ്മൾ കൊടുക്കരുത്. നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രം കിബിലക്ക് മുന്നിട്ട് നമ്മൾ ഒളു ചെയ്ത് നമസ്കരിച്ചതിന് ശേഷമാണ് നമ്മളിതിന് സമയം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഏത് സമയത്താണോ നിങ്ങൾക്ക് സമയം അനുവദിച്ച് കിട്ടുന്ന സമയം, ഒരു ഡിസ്റ്റർബ് ഇല്ലാത്തതും നമുക്ക് ചൊല്ലാനൊരു 5 മിനിറ്റെങ്കിലും നമുക്ക് സമയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പിന്നെ സമയമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് ആ സമയം ഉപയോഗപ്പെടുത്തുക. കാരണം ആ സമയത്ത് നമുക്ക് ആരുടെയും വിളിയോ ഫോൺ വിളിയോ അല്ല സംസാരമോ ഒന്നും ഇല്ലാത്തൊരു സമയം സന്ദർഭമായിരിക്കണം നമ്മൾ കണ്ടെത്തേണ്ടത്. എന്നിട്ട് മാത്രമേ നമ്മൾ ഈ നിയ്യത്ത് വെച്ച് ഓതുന്ന ഏത് തരം ഓത്തിനായാലും നിങ്ങൾ സമയം ചെലവഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ അതിൻ്റെ ഫായിദ നമ്മളിലേക്ക് വന്നെത്തുള്ളൂ. കാരണം അത്രയും മഹത്വമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് നമ്മളെപ്പോലത്തെ സഹോദരിമാരും ഒരുപാട് ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന പുരുഷന്മാരും എനിക്ക് വോയിസ് അയക്കാറുണ്ട്. കാരണം ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് മുമ്പേ ഒരു 4-5 ദിവസമുള്ള വീഡിയോയ്ക്ക് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടതിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആ നമ്പർ കിട്ടിയത് കൊണ്ട് അവർ പറഞ്ഞിട്ട് എനിക്ക് അയച്ച വോയിസ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു പിന്നെ അഭിമാനം തോന്നുന്നു. കാരണം ഇത്ത നിങ്ങളെ വീഡിയോ നമ്മൾ ആദ്യം മുതലേ കാണുന്ന ആൾക്കാരൊന്നും, പക്ഷേ ഒന്നിനൊന്ന് മെച്ചാണ് ഇത്ത പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതും നമുക്ക് മനസ്സിലാകേണ്ട ഉൾക്കൊള്ളേണ്ട രൂപത്തിലാണ് ഇത്ത മനസ്സിലാക്കി തരുന്നത്. കൂടാതെ പിന്നെ ഇത്താൻ്റെ ഓരോ ചൊല്ലാൻ പറയുന്നതും സമയങ്ങളും അതുപോലെ തന്നെ സംസാരിക്കാതെ ചൊല്ലണം എന്നൊക്കെ പറയുന്നത് തന്നെ നമ്മൾ അങ്ങേയറ്റം മനസ്സിൽ ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കെല്ലാ കാര്യത്തിനും നമുക്ക് ഉപകാരമുള്ള വീഡിയോ ആണ് ഇത്ത ഇടുന്നത്. നമുക്കെല്ലാ കാര്യങ്ങളും ഫലവത്തായി കിട്ടുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നടക്കണം എന്ന് ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതിയതൊക്കെയും തന്നെ നമ്മൾ നമുക്കത് ഒക്കെ അതിൻ്റെ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഇനിയും ഇത്താത്ത ഇതുപോലെ ഒരുപാട് വിഷമിക്കുന്ന ആളുണ്ടാവും. അവർക്കൊക്കെ തന്നെ പലവിധ വിഷമങ്ങൾ കൊണ്ടും പലരും പ്രയാസപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഇനിയും ഒരുപാട് കാലം ഇത്താത്താക്ക് ഇതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വീഡിയോ ഇടാനുള്ള ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ എന്നൊക്കെയാണ് ഒരുപാട് വോയിസ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരോട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം ഓരോരോ ആൾക്കാരതും കാര്യങ്ങൾ നിറവേറുമ്പോൾ നമുക്ക് വല്ലാത്ത അള്ളാഹുവിനോട് നമുക്ക് വല്ലാത്തൊരു പിന്നെ സ്നേഹം നമുക്ക് കൂടി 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 വരും അല്ലേ. നമ്മൾ നബിൻ്റെ പേരിലും അല്ലേ ഒക്കെ തന്നെ നമ്മൾ ഓതുമ്പോൾ ഓരോ പിന്നെ മക്കാമിൽ കിടക്കുന്ന ഷഹീദായി കിടക്കുന്ന അവരുടെ പേരിലൊക്കെ തന്നെ ഓതുമ്പോൾ അതിൻ്റെതായ തക്കതായ പ്രതിഫലം നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതി നമ്മളിലേക്കുണ്ടാവും. ഒരു അത്ഭുതം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതാണ് അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ നമുക്ക് തരുന്ന അനുഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും മനസ്സിലാക്കുന്നതും അല്ലേ. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി തരുമ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ മനസ്സിൽ ഉൾക്കൊണ്ട് നിങ്ങളെ പ്രയാസങ്ങളും നിങ്ങളെ കണ്ണുനീരും ഒക്കെ പെട്ടെന്ന് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരാൻ വേണ്ടിയിട്ടും നമുക്ക് വരുന്ന വഴി അടഞ്ഞ് നമുക്ക് സമ്പാദ്യം വരുന്ന വഴി നമ്മളെ ആവശ്യത്തിന് നമുക്ക് എന്താണോ കാര്യങ്ങൾ നടക്കേണ്ട ആ വഴി നമുക്ക് അടഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തുറന്നു തരും. കാരണം എല്ലാ തടസ്സങ്ങളും എല്ലാ കെട്ടുകളും പൊട്ടിച്ച് തന്നെ നമുക്ക് തുറന്ന വഴി അള്ളാഹു കാണിച്ചു തരും. കല്ലിലും മുള്ളിലും എന്ന് പറഞ്ഞതുപോലെ നടന്നു പോകുന്ന പ്രയാസങ്ങളുള്ളതുപോലെ ഒന്നുമില്ലാത്ത പരവതാനിയിൽ നടന്നു പോയി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർവഹിച്ചു തരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായി വിസ്തരിച്ച് പറയുന്നത്. കാരണം കുറേ അധികം നമ്മളെ ഈ ചെറിയ തലമുറക്കാർക്കൊന്നും തന്നെ കൂടുതലായിട്ട് എന്താണ് നിയ്യത്ത്, ഏതാണ് നിയ്യത്ത്, എന്താണ് നമ്മൾ ചൊല്ലാൻ മുമ്പേ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കേണ്ടത്, ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ട് ഇത്ത, ഒറ്റക്കാന്ന്, ബാപ്പയും ഉമ്മയും ഇല്ല ഇത്ത, ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ല, ഭർത്താവ് വല്ലാണ്ട് വിഷമിപ്പിക്കുന്നു, വേദനിപ്പിക്കുന്നു, ചെലവില്ല, ഇതൊക്കെ പറഞ്ഞിട്ടും ഒരുപാട് സഹോദരന്മാർ ജോലിയുടെ ആവശ്യം പറഞ്ഞിട്ട് ഇൻ്റർവ്യൂയുടെ ആവശ്യം പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് നമുക്ക് വോയിസ് ഇടുന്നത്. അനേകം വോയിസുകളുണ്ട്. അതിന് വഴിക്ക് വഴിയാണ് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അവർക്കൊക്കെ തന്നെ സാലിഹായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഖൈർ എപ്പാ വന്നെത്തുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ അല്ലേ, നമുക്കറിയില്ല. നമ്മളെ ഷെറുകളുണ്ടെങ്കിൽ ദൂരപ്പെടുത്തി തരാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ ഓതിക്കൊണ്ടും ചൊല്ലിക്കൊണ്ടും നമ്മളെ ഖൈറുൽ വരാനും ഷെറുകൾ നീങ്ങാനും കണ്ണേറും മുസീബത്തും തടസ്സങ്ങളും നീങ്ങിക്കിട്ടാനും ഒക്കെയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അതിൻ്റെ ഒപ്പരം തന്നെ അള്ളാഹുവേ, നീ എനിക്ക് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ളൊരു സന്മനസ് പ്രദാനം ചെയ്യണേ അള്ളാഹുവേ, നല്ല നല്ല കാര്യങ്ങളാണ് അള്ളാഹുവേ ഞാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ അള്ളാഹു സ്വീകരിക്കണേ അള്ളാഹ്, ഞാൻ ചെയ്യുന്നത് ഇഹല ഇരുലോകത്ത് നീ എനിക്ക് ഉപകാരപ്പെടുത്തണേ അള്ളാഹ് എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞിരുന്ന സൂറത്തുകളെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾ ചൊല്ലുമ്പോൾ ഓതുന്നതിന് മുമ്പേ തന്നെ ആദ്യം നിങ്ങൾ മുത്തുനബിൻ്റെ പേരിൽ ഒരു 111 ദിക്ർ ചെല്ലുക കേട്ടോ. ദിക്ർ ചെല്ലുക. അതിന് ശേഷം നമ്മൾ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്തിട്ട് ഇന്ന ഇന്ന പ്രയാസങ്ങളാണ് അള്ളാഹ്, ഞാൻ ഇന്ന ഇന്ന സൂറത്തുകൾ ഞാൻ നിയ്യത്ത് ചെയ്ത് ഞാൻ ഓതുന്നുണ്ട്, അള്ളാഹുവേ അതിൻ്റെ അനുഗ്രഹം കൊണ്ട് തക്കതായ പ്രതിഫലം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ, എല്ലാ വഴിയും നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ, ബറക്കത്ത് നിലനിർത്തണേ അല്ലാ, ഖൈറിലും നിഅമത്തിലും നീ ഞങ്ങളെ ആക്കി തീർക്കണേ അല്ലാ, എല്ലാ മുസീബത്തും ഇടങ്ങേറും നീക്കി തരണേ അല്ലാ എന്നൊക്കെ നമ്മൾ ദുആ നിയ്യത്ത് വെച്ചതിന് ശേഷം ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇരുന്ന് ഒരാരോടും മിണ്ടാതെ തന്നെ നമ്മൾ ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഓതുക കേട്ടോ. പെട്ടെന്ന് ഓതിത്തീരുന്ന ചെറിയ ചെറിയ സൂറത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഉടനെ തന്നെ ഉത്തരം കിട്ടാൻ, ഐശ്വര്യം വർദ്ധിക്കാൻ ആണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെയും തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഐശ്വര്യം വർദ്ധിക്കാനും ദുആക്ക് ഉത്തരം കിട്ടാനുമുള്ള രണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. ജീവിതത്തിൽ ഐശ്വര്യം വേണം, നമ്മുടെ സകല കാര്യങ്ങളിലും ബർക്കത്ത് ഉണ്ടാകണം അല്ലേ? അതുപോലെ തന്നെ ബർക്കത്ത് ഇല്ലാത്ത ജീവിതം വളരെ പ്രയാസകരമായിരിക്കും, ദുസ്സഹകരമായിരിക്കും. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ വളരെയധികം വന്ന് കുന്നുകൂടി നിൽക്കും. അപ്പോൾ നമ്മൾക്ക് ബർക്കത്ത് ഇല്ലാത്ത ജീവിതം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുക. അതിലേ കൂടി നമുക്ക് വരുന്ന സമ്പാദ്യം ബർക്കത്താക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടി ഇരട്ടി വർദ്ധിപ്പിച്ചു തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം 111 ദിക്ർ ചെല്ലുക മുത്തുനബിൻ്റെ പേരിൽ. അതിനുശേഷം നമ്മൾ ഒരു സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ 11 തവണ ഓതുക. അത് നമ്മൾ നിയ്യത്ത് ചെയ്ത് ഓതുന്നത് കൊണ്ടാണ് കേട്ടോ. മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ 11 തവണ ഓതുക. ആദ്യം നമ്മൾ ദിക്ർ ചൊല്ലിയതിന് ശേഷം മാത്രമേ നിയ്യത്ത് ചെയ്ത് ഇത് ദുആ ചെയ്ത് ഇത് ഓതാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. എന്നിട്ട് സൂറത്ത് ഫാത്തിഹ 11 തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 തവണ ഓതുക കേട്ടോ. എളുപ്പത്തിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യങ്ങൾ സാധിക്കാൻ 11 തവണ ഓതുക എല്ലാ ദിവസവും. ഇത് മാത്രം കേട്ടോ. എല്ലാ ദിവസവും നമ്മളെ ബറക്കത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ് 11 തവണ ഓതുക. ഈ പറയുന്ന കാര്യത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതിയാൽ തന്നെ നമുക്ക് ഒരു ഖത്തം പൂർത്തിയാകുന്ന പിന്നെ ഫലം കിട്ടും എന്നാണ് പണ്ഡിതന്മാർ ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആയത്തുൽ കുർസി എന്ന ആയത്ത് ഒരു തവണ ഓതുക. ആയത്തുൽ കുർസി എന്ന ആയത്ത് ഒരു തവണ ഓതുക.
സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ ഞാൻ വേണ്ടി പറഞ്ഞു അല്ലേ. സൂറത്തുൽ ഖദർ ഓതുക. അതുപോലെ തന്നെ സൂറത്തുൽ ഖദറിന് അത്രയും മഹത്വം ഉള്ളതാണ്. അത് നമ്മൾ ഒരു തവണയാണ് ഓതേണ്ടത്. സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതുക. പിന്നെ നമ്മൾ ബറക്കത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്നും തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം 11 തവണ നമ്മൾ ഓതുക കേട്ടോ. ഇത് നിയ്യത്ത് വെച്ച് ഓതുന്ന കാര്യത്തിലാണ് സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഈ 3 സൂറത്തും ഒരു ആയത്തും ഓതി കിബിലയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദുആക്ക് ഉത്തരം പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഒരുപാട് ഒരുപാട് പേർക്ക് തന്നെ നമ്മുടെ വീഡിയോ കൊണ്ട് അങ്ങേയറ്റം വിഷമവും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് വരുന്നവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തിക്കൊടുത്ത് അവരുടെ കണ്ണുനീര് മാറ്റി സന്തോഷത്തിലും സമാധാനത്തിലും അവരുടെ ജീവിതം ആക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മൾ പറയുന്ന പരിശുദ്ധമായ ഖുർആനിലുള്ള പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, തന്നിട്ടുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അത് നിങ്ങളാരും തന്നെ മറന്നു പോകരുത്. കാരണം നമുക്ക് വീഡിയോയിൽ ലൈക്ക് ഉണ്ടെങ്കിലേ മറ്റുള്ളവരിലേക്കും തന്നെ വീഡിയോ സജസ്റ്റ് ചെയ്ത് എത്തിക്കുള്ളൂ യൂട്യൂബ്. അതുപോലെ നിങ്ങളിലേക്ക് ഈ നല്ല നല്ല വീഡിയോകൾ എത്തുമ്പം തന്നെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അത് ചെയ്യാതെ തന്നെ പെട്ടെന്ന് വീഡിയോ കിട്ടി നമ്പർ കിട്ടിയ പാട് ഉടനെ എനിക്ക് വോയിസ് അയക്കുകയല്ല വേണ്ടത്. കാരണം നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് എഴുതുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾ കമൻറ്റിലേക്കൂടി എഴുതി അറിയിക്കാനും മറക്കരുത്. കാരണം നമ്മുടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങൾക്കും ഒരു അറുതി വരുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ടാണ്, അല്ലെ അനുഗ്രഹം കൊണ്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിക്കുമാറാകട്ടെ. പിന്നെ ചില ആൾക്കാർ എന്തിനാണ് ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത്? എല്ലാവർക്കും എല്ലാം അറിഞ്ഞിരിക്കണം എന്നില്ല. എല്ലാം തികഞ്ഞവരായി ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ആരും തന്നെ ഇല്ല. എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാം അനുഭവിക്കുന്നവരായിട്ടും ഇന്ന് ഈ ഭൂമിയിൽ ആരുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സ്വയം മനസ്സിലാക്കി കഴിയുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി കഴിയുള്ളൂ, അല്ലേ? ക്ഷമയും സബൂറും ഇല്ലാത്തവർക്ക് എവിടെയും പരാജയം മാത്രമല്ലാതെ ദുഃഖങ്ങളും മാത്രമല്ലാതെ സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, ഉയർച്ച ഉണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കുറേ കുത്തിയിരുന്ന് എഴുതി ആ എഴുത്ത് നമുക്കൊരു സെക്കൻഡ് പോലും നമുക്ക് വേണ്ട, നമുക്കൊരു സെക്കൻഡ് പോലും വേണ്ട. അത് നമുക്ക് അതിനെ ഒരു കണ്ണിൽ കണ്ട് അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് എഴുതുന്നത് നിങ്ങളെ പോരായ്മയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എല്ലാം നിങ്ങൾക്ക് അറിയുണ്ടാവും എല്ലാ കാര്യങ്ങളും, മറ്റുള്ളവർക്ക് അത് അറിയണമെന്നില്ല. ഇപ്പോഴത്തെ ചെറിയ ചെറിയ യുവാക്കളാണ് കൂടുതലും തന്നെ എനിക്ക് വോയിസ് അയച്ചിട്ടുള്ള പല അവരുടെ ജീവിതത്തിൽ വരുന്ന കണ്ണുനീരിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. കാരണം എൻ്റെ വീഡിയോയിൽ വോയിസായിട്ട് വരുന്നത് അവർക്ക് സഹിക്കുന്നതിലും താങ്ങുന്നതിലും അപ്പുറമായിട്ടായിരിക്കും. ആരോടെങ്കിലും ഒരു സങ്കടം പങ്കുവെക്കാൻ ഒരു സമയം നമുക്ക് ഉണ്ടാവണമല്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചങ്ങാതിമാരോടോ കുടുംബങ്ങളോടോ ഒന്നും പറയാൻ വേണ്ടി എല്ലാം കഴിയില്ല അല്ലേ? ഒരു ഡോക്ടർമാരോടായിരിക്കും നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് പറയുക. അതുപോലെ തന്നെ വിശ്വാസമുള്ള ഒരാളോടായിരിക്കും നമ്മുടെ ചങ്ക് പൊട്ടുന്ന വിഷമങ്ങളുണ്ടെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്തതുണ്ടെങ്കിൽ തുറന്ന് പറയുക. അതുപോലെ ഇവിടെ ഒരുപാട് യുവാക്കളും യുവതികളും ഇന്ന് അനുഭവിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്കെല്ലാം അറിയാം, എല്ലാം തികഞ്ഞവരാന്ന്. എല്ലാം ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ പല മാതിരി ഉള്ള ആൾക്കാരുണ്ട് അല്ലേ? ഒന്നും മദ്രസ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടും അവർക്ക് ആ പഠിച്ചത് ഓർമ്മയില്ലാത്ത ആൾക്കാരുണ്ട്. ഇന്നും അവർക്ക് ഒന്നും ചൊല്ലാനും അറിയാനും മനസ്സിലില്ലാത്ത ആൾക്കാരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ചില ആൾക്കാർ 3-ാം ക്ലാസ് വരെ, 4-ാം ക്ലാസ് വരെ, 5-ാം ക്ലാസ് വരെ ഒക്കെ പോകുന്നുണ്ടാവും. പക്ഷേ വീട്ടിൽ നിന്ന് അത് വന്ന് പഠിപ്പിച്ചു കൊടുക്കാനോ പഠിച്ചത് മനസ്സിൽ ഉൾക്കൊണ്ട് നടക്കാനോ അത് ഉപയോഗപ്പെടുത്താനോ സാധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ചിലപ്പോൾ അവരുടെ ഓരോ വിഷമങ്ങൾ വരുമ്പോഴായിരിക്കും അവർ മനസ്സിലാക്കുന്നുണ്ടാകാൻ, അന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കിതെല്ലാം ഉപകാരപ്പെടുമല്ലോ എന്ന്. ഇന്നവർ പഠിക്കാത്തതുകൊണ്ട് അങ്ങേയറ്റം ദുഃഖിച്ചിരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അത് നമ്മൾ മനസ്സിലാക്കുക. അവരെ ഒന്നും തന്നെ നമ്മൾ തരം താത്താനോ ആക്ഷേപിക്കാനോ ഒന്നും തന്നെ നിൽക്കാതെ അവർക്കൊക്കെ പല സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളൊക്കെ തന്നെ അവർ കമൻറ്റിൽ എഴുതി അറിയിക്കൂല. അവർ നമ്പർ എങ്ങനെയെങ്കിലും തപ്പിപ്പിടിച്ച് ആ നമ്പറിലേക്ക് കൂടി നമുക്ക് വോയിസ് അയച്ചിട്ടായിരിക്കും അവരുടെ സങ്കടങ്ങൾ അവർ നമ്മളെ ബോധിപ്പിക്കുന്നുണ്ടാവും, അഭിസംബോധന ചെയ്യുന്നുണ്ടാവും, ഒരു വിശ്വാസമുള്ള ആൾക്കാർ എന്ന കണക്ക്. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോയിലേക്ക് കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഓരോ ആളോടും വോയിസ് പറയുന്നതിനെക്കാട്ടി എത്രയോ നല്ല കാര്യമാണ് നമ്മൾ ഈ ഒരു ചാനൽ, ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൂടി നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ എന്ന രൂപത്തിലും നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രൂപത്തിലും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അറിവ് നമ്മളിലേക്ക് ചെറുതായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. അവിടെയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവുക. ഇപ്പോൾ തന്നെ എന്നെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഇപ്പോൾ വിദേശത്താണുള്ളത്. പിന്നെ ഞാനിവിടെ എത്തുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഓരോ കാര്യങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓതുന്നത് അല്ലേ? ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചത് കൊണ്ടാണ് എനിക്ക് ഒരു വിഷമങ്ങളില്ലാതെ തന്നെ പല നാട്ടിലേക്കും എനിക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്. അല്ലാതെ നമ്മളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ ഒരു കലാം, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ ഓരോ ശ്വാസം കഴിക്കാനുള്ള സമയം നമുക്ക് സന്ദർഭവും നമുക്ക് ഒരുക്കി തരുന്ന അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണല്ലേ. നമ്മളെ ഒരു 3 സെക്കൻഡ്, ഒരു 3 മിനിറ്റ് നമുക്ക് ശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മരണപ്പെട്ടു എന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. കാരണം അത്രയേ ഉള്ളൂ നമ്മൾ ഓരോരുത്തരുടെയും ജീവൻ്റെ വില. അപ്പോൾ അത് നമുക്ക് നിലനിർത്തി തരുന്ന പടച്ച തമ്പുരാനെ എത്രമാത്രം നമ്മൾ സ്തുതിക്കണം. അപ്പോൾ വർണ്ണിക്കുന്നിടത്തോളം നമുക്ക് അനുഗ്രഹം തരുന്ന റബ്ബ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ആ റബ്ബിനെ അങ്ങേയറ്റം നമ്മൾ വർണ്ണിക്കാനും നമ്മൾ വിശ്വാസം കൊണ്ട് നമ്മളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമ്മൾ നോക്കുന്നിടത്താണ് നമ്മളെ വിജയം ഉണ്ടാവുക. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മയസലാമ.